Hi guys, how are you? ഇന്ന് നമ്മൾ പോകുന്നത് ഒരു വെറൈറ്റി സ്ഥലത്തേക്കാണ്. അഴകിയ പോയി.
മ്യൂസിക്കാണ്. ഷെസിനവിടെ?
ഓ, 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 ഓ. ഓ, ഓ, ഓ. എന്താണ് മ്യൂസിക് ചെയ്യട്ടെ? ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ സൂക്ക് വാക്കഫിലാണ്. ഇവിടെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതാണ് നമുക്ക് ഏറ്റവും ഭംഗിയുള്ള സൂക്ക്. എല്ലാരും ഇവിടെ വന്നൊന്ന് വിസിറ്റ് ചെയ്യണം. നമുക്ക് ഇതിന്റെ ഉള്ളിൽ ഒന്ന് കേറാം. നല്ല രസല്ലേ ഇവിടെ കാണാന്? ഇവിടൊക്കെ നല്ല ക്ലീൻ ആണ്. ഇപ്പൊ ഇവിടെ പുതിയതായിട്ട് AC ഒക്കെ വെച്ചിരിക്കുന്നു. ഇപ്പൊ നമ്മൾ അവിടെ കാണുന്നത് ഒട്ടകവും കുതിര എല്ലാതും ഉണ്ട് കേട്ടോ. ആ സൈഡില് ഒട്ടകത്തിന് മേലിലൊക്കെ ഇരുന്ന് പോകുന്ന അങ്ങനൊക്കെ ഉണ്ട്. ഗൈസ്, അവിടെ നോക്കൂ, ഒട്ടകത്തിന് മേളിൽ ഒരാൾ കേറിയിട്ട് നടക്കുന്നത്. അതേപോലെ കുതിര, കൊറേ സാധനങ്ങളുണ്ട്. നമുക്കൊന്ന് അതൊന്ന് പോയി കാണാം.
നമുക്ക് നല്ല ഭംഗിയില്ല അവിടെ കാണാൻ. ഗൈസ്, ഇതാണ് നമ്മളെ ഇവിടത്തെ ഈ നാട്ടിലെ ക്യാമല്. മൂക്കൊക്കെ പൊത്തി മാസ്ക് ഇട്ട പോലെ ഫീൽ ചെയ്തിരുന്നു എനിക്ക്. ഗൈസ്, ഇങ്ങോട്ട് നമ്മൾ കല്യാണത്തിന് സ്വീകരിക്കൂല ഒരു വണ്ടി, അതേപോലെ ഉണ്ട്. നല്ല ഫ്ലവേഴ്സ് ഒക്കെ വെച്ചിട്ട് ഭംഗിയാക്കിയിരിക്കുന്നു കേട്ടോ. ബാക്കിൽ രണ്ട് ടോമാഞ്ചർ എന്തോ ഉണ്ട് കേട്ടോ. ഇത് ടോമാഞ്ചെറി ആണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു എന്തോ ഒരു സാധനം, പിന്നെ ടോമാഞ്ചെറി പോലത്തെ എന്തോ ഒരു ആരോ ആണത്. പിന്നെ ഇവിടെ ട്രെയിൻ ഉണ്ട് കേട്ടോ, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ട്രെയിൻ. പിന്നെ ഇതാണ് ഇവിടുത്തെ കിണറ്. നമുക്ക് ആ കിണറിന്റെ അവിടെ കൊണ്ട് പോയേക്കാം. ക്യാമറമാൻ സൂക്ഷിച്ചു വരും ക്യാമറമാൻ. ഈ കിണറ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു പൈപ്പിൽ കൂടി ഇതില് വെള്ളം വരും. എന്നിട്ട് ആ വെള്ളം താന്ന് കിണറിൽ വീഴും. എന്നിട്ട് ഇവിടെ ഒക്കെ ആവട്ടോ. മീനൊന്നുമില്ല അവിടെ, പക്ഷെ നല്ല മോസ്റ്റ് ഇതാണ്. എന്റെ പപ്പനെ മിസ്സായി ഗായ്സ്. ഞങ്ങളെ പപ്പനെ മിസ്സായി പോയി ഗായ്സ്. എവിടെയെന്ന് അറിയില്ല, മിസ്സായി പോയി. ആ ഇടും നമ്മൾ കണ്ടിട്ടോ നമ്മളെ പപ്പനെ. ഈ ഒരു ചൂടത്ത് എന്തായാലും ഒരു ഐസ്ക്രീം കഴിച്ചില്ലെങ്കിലേ നമ്മൾ തളർന്നു പോകും. നമ്മൾ ഫസ്റ്റ് വന്ന മേടിച്ച് അനിയന് നല്ല വാശി ഐസ്ക്രീം വേണം, അവനക്ക് വിശക്കുന്നുണ്ട്. നമ്മൾ ഇന്നാള് ഞങ്ങൾ വേറെ എവിടേക്കോ പോയപ്പോ മേടിച്ച അതേ ഇതാണിത്. ആ.
വേസ്റ്റ് താഴൊന്നും ഇടാൻ പാടില്ല. നാട്ടിലത്തെ പോലെ, നാട്ടിൽ നമ്മള് ഇങ്ങോട്ട് എടുക്കും, ഇവിടെ തന്നെ അങ്ങോട്ട് ഇടും, ഓട്ടാണ്. പക്ഷെ ഇവിടെ ഇട്ടാൽ 10,000 റിയാൽ ഫൈനാണ് കേട്ടോ. നമുക്കൊന്നത് ടേസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇത് തിന്നിട്ട് കുതിരന്റെ അടുത്തേക്ക് പോവാം. ചെറിയ കുതിരയുണ്ട്, വലിയ കുതിരയുണ്ട്. Wow. ഇതിന് മേത്തൊക്കെ നമുക്ക് ഇരിക്കാൻ പറ്റും, ഒരു സീറ്റ് വെച്ചിരിക്കുന്നവര്. നമുക്ക് അടുത്ത സ്ഥലത്ത് പോവാം. ഇതുണ്ടാ എനർജി ഡ്രിങ്ക് അങ്ങനെ എന്തോ ആണ്. ഇവിടെ എന്തൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മാല, വള കുറഞ്ഞ പൈസക്ക് ഇവിടെ കിട്ടും കേട്ടോ ഉള്ളത്. ഇവിടെ ഒക്കെ ഖത്തറിന്റെ ഒരു ചിഹ്നമുള്ള ഇത് മൊത്തം ഖത്തറിന്റെതാണ് കേട്ടോ ഗൈസ്. നല്ല രസമുള്ള മാല, വള, എനിക്ക് ഇങ്ങനത്തൊക്കെ ഇഷ്ടമാണ്. പക്ഷെ മേടിച്ചില്ല. ലോങ് കീ ചെയിൻ ഉണ്ടാവും നമ്മള്. പപ്പാ, മറ്റേതല്ലേ ഒരു ഇങ്ങനെ കളി കളിച്ച് കളിച്ച്
എന്താണ്? ആ, കളിച്ചിക്കണ ഒരു പ്രാവശ്യം കളിച്ചാ.
എപ്പോ?
അത് എന്റെ ചെറുപ്പത്തിൽ വാ വാ.
ഇനി അടുത്ത വർഷം കൊണ്ട് വരുമ്പോ ഇത് വേണം കേട്ടാ. നിങ്ങക്ക് അറിയോന്ന് എനിക്കറിയില്ല, എല്ലായിടത്തും കണ്ടിട്ടുണ്ടാവും യൂട്യൂബിലൊക്കെ ഈ ഒരു ഐസ്ക്രീമിൽ ആക്കി നമ്മളെ പറ്റിക്കുന്നവര്. ഞങ്ങള് വേറെ എവിടെ നിന്നാട്ടോ മേടിച്ചത്. Guys, പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ എന്തായാലും ഇന്നെ സബ്സ്ക്രൈബ്, 500 സബ്സ്ക്രൈബർ എനിക്ക് കിട്ടിയാല് ഇതിനെപ്പറ്റി എനിക്കൊരു കേക്ക് മേടിച്ചു. എന്തായാലും പ്ലീസ്, എനിക്ക് കേക്ക് കഴിക്കാൻ നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. Please subscribe. പിന്നെ guys, ഇവിടെ കൊറേ കിളികളുണ്ട്, നമുക്ക് അവിടെ അടുത്തൊന്ന് പോയോക്കാം.
പോകുന്നത് കിളികളൊക്കെ ഒന്ന് പറയടി.
ഐസ്ക്രീം കഴിക്കും.
പറഞ്ഞു കൊടുക്കും. ഏറ്റവും ഇത് കൈ പിടിച്ചിരിക്കോ?
ഗൈസ്, അവിടെ കൊറേ കിളികളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്.
ഐസ്ക്രീം ചെയ്യുന്നതാ.
ഗൈസ്, ഇങ്ങോട്ടൊക്കെ നല്ല ഭംഗിയുള്ള ഇതാണ് കേട്ടോ കിളികളും. പിന്നെ ദാ ഓന്ത് കൊറേ ഇതുണ്ട് കേട്ടോ. ഗൈസ്, ഇങ്ങോട്ട് നോക്കുവോ.
കൈ വെപ്പിരിക്ക കടായിട്ടാ.
ഗൈസ്, എനിക്ക് നല്ല പേടിയാ, പക്ഷെ ഷെസിനിക്ക് ഒരു പേടിയില്ല. ബാ ഗൈസ്, കം ഓൺ.
ഇതൊക്കെ എടുത്തു പോരെ.
എനിക്ക് ഫിഷിനെ നല്ല ഇഷ്ടാട്ടോ.
താഴെ വീഴരുത്, താഴെ വീഴരുത്,
അപ്പൊ ഒന്ന് മേടിച്ചാലോ?
താഴെ വീഴരുത്, നോക്ക്.
ഒന്ന് മേടിച്ചാലോ? എടി വേരി. ഗൈസ്, നോക്കൂ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നോക്കില്ലേ?
അപ്പാ നമുക്ക് ഇങ്ങനത്തെ ഒരു ചെറിയ പട്ടി.
അച്ഛൻ മേടിച്ചു കൊടുത്താലോ?
ഗൈസ് നോക്കൂ, നല്ല ഭംഗിയുണ്ടല്ലേ? ഇതിന്റെ വലുത് ഞാൻ മറ്റേ ഇതിന്റെ വലുത് ഞാൻ ഇവിടെ കണ്ടിരിക്കുന്നത് എവിടെയായിരുന്നു? നമ്മളെവിടോ എവിടെയായിരുന്നു? മിയാ പാർക്കിൽ പോയപ്പോ ഞാൻ ഇതിന്റെ വലുത് കണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല റെയിൻബോ കളേഴ്സ് പോലത്തെ നല്ല ഫിഷ്. ഞാൻ കൈ വെച്ചോക്കട്ടെ ഗൈസ്. കൈ വിട്ടാൽ
ആ വലിയ വലിയ റെഡ് നല്ല രസമുണ്ട്. ആ റെഡ് ഒക്കെ അത് നോക്ക്, നോക്ക്.
വാവ് ഗൈസ് നോക്കൂ, വെള്ളം ഇങ്ങനെ തൂറ്റി വരാണ് എല്ലാം കേട്ടോ. അപ്പൊ ഈ ഇങ്ങനത്തെ എത്രയെന്ന് വെച്ച് നോക്ക്.
ഇതൊക്കെ കൈ പിടിച്ചേക്കെ. മേമേ, മേമേ, നോക്ക് നോക്കിയേ.
കിത്നാ ഗൈസ്, എനിക്ക് ഫിഷിനെ പിടിക്കാൻ ഒരു പേടിയില്ല. പക്ഷെ
ഇൻഷാ അല്ലാ. ഫിഷിനെ പോയി.
പാപ്പാ കോഴിയുടെ രാവിലെ ആയിട്ടില്ല.
തത്തമ്മേ തത്തമ്മേ പൂച്ച പൂച്ച. നോക്കൂ, എവിടെ ക്യാമറ? നല്ല മിടികളുണ്ട് കേട്ടോ. എനിക്ക് മിടിയിടാൻ നല്ല ആഗ്രഹമാണ്, പക്ഷെ മേടിച്ചില്ല അങ്ങോട്ടൊന്നും. എനിക്ക് മിടി, ഉടുപ്പ് അങ്ങനത്തെ ഒക്കെ കേട്ടോ ഗൈസ് ഇഷ്ടം. ഉടുപ്പിന്റെ ഏതെങ്കിലും കട ഉണ്ടെങ്കിൽ അപ്പ നിക്ക് നിക്ക് ജസ്റ്റ് ഇവിടെ കുറച്ച് ഉടുപ്പുണ്ട്. നോക്കട്ടെ. Guys, ഇവിടെ ചെറിയ ചെറിയ ബോട്ടിൽ, ഇത്ര പോകുന്ന ബോട്ടിലൊക്കെ ഇതുണ്ട് കേട്ടോ. സ്പ്രേ ഇത്ര ഇത്ര കൈന്റെ അത്ര പോലും ഇല്ല. Guys, ഇവിടെ കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ കൊറേ ഡ്രസ്സിന്റെ ഷോപ്പ് അങ്ങനത്തെ ഒക്കെ. ഇവിടെ കൂടുതൽ ഉണ്ടാവല് ഖത്തറീസാണ്. ഇവിടെ കൊറേ ഇതാണ്, ഇതിൽ അവസാനമില്ല തോന്നുന്നു. നമുക്ക് കൊറേ നാട് നടന്ന് നോക്കാം എന്തെങ്കിലും ഉണ്ടോ. ഇതാണ് ഗൈസ്, നമ്മൾ കറങ്ങി കുത്തി കുത്തി ഏടാ. ഗൈസ്, നല്ല ടോയ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഗൈസ്, ഇവിടെ നല്ല ഫുഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ലേസ് ഒക്കെ ഇട്ടിട്ടാട്ടോ ഇത് ഉണ്ടാക്കുന്നത്. നമുക്ക് രണ്ട് പേര് ഇരുന്ന് ഉണ്ടാക്കാണ്. ഇവിടെ ഫുള്ള് ഫുഡ് കോർട്സ് ആണ്, ഫുഡ് കോർട്ട്. ഇനി നമ്മളെ പപ്പന്റെ അടുത്തേക്ക് പോവാം. Where's my പപ്പ? പപ്പനെ പിന്നെയും മിസ്സായി ഗൈസ്. എന്താ എന്താ?
ഗായ്സ്, നല്ല വിശപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചില്ല. രാത്രി ഒരു ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിട്ട് രാത്രി രണ്ട് തരിയുണ്ട കഴിച്ചതാണ്. പിന്നെ ഒന്നും കഴിച്ചിട്ട് നല്ല വിശക്കുണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും കഴിക്കാം ആദ്യം പോയിട്ട്. ഞങ്ങൾ ഫുഡ് കൊടുന്നിരിക്കുന്നത് ചപ്പാത്തി മുട്ട റോസ്റ്റാണ്. ഈ പപ്പ പറഞ്ഞ് ഇവിടുന്ന് എന്തെങ്കിലും മേടിച്ച് നമുക്ക് കഴിച്ചതിന് ശേഷം ഇനി അടുത്ത വീഡിയോ കാണാം. ഗൈസ്, ഇവിടെ ഇത് വേൾഡ് കപ്പിന്റെ സമയത്ത് വന്നതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു വിരലാണെന്ന്. അതിന്റെ ഒരു ഫിംഗറാണ്. ഇങ്ങനെ മെസ്സി ആരാണെന്നറിയില്ല. അതും ഒരു അതേ ഷേപ്പില് ഒരു സ്വർണത്തിന്റെ നിറത്തിലൊക്കെ ആയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഗൈസ്, നമ്മുടെ ഷവർമ്മ പറ്റിയിട്ടുണ്ട്. എനിക്ക് നല്ല ദാഹം ഉണ്ടാകും. ഞാൻ വെള്ളം കുടിക്കാൻ പോവാണിപ്പോ. അപ്പാ അപ്പാ, ഒരാള് നല്ല വിശന്നിക്കണ് തോന്നുന്നു ഗൈസ്. ഇവിടെ നിങ്ങൾ ഇങ്ങനെ പോകുമ്പോ നല്ല ഭംഗിയായിട്ട് നല്ല വ്യൂ നിങ്ങക്ക് കാണാൻ കഴിയും.
അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ ഉള്ളത് ആർട്ട് ഗാലറിയിലാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ഇപ്പം ഉടൻ തന്നെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യാം.
നല്ല പെയിന്ററാണല്ലോ,
ഇത് വലിയതാണ്, അതുകൊണ്ടാണ് ഇതിൽ വിടാത്തത്.
നല്ല ആർട്ട് പെയിന്റർ ആണല്ലോ ഇതൊക്കെ. നല്ല രസമുണ്ട്. ഇത് ആരാ വരച്ചത്?
നല്ല ഭംഗിയുണ്ട് കേട്ടോ ഗൈസ് കാണാൻ. ഗൈസ്, ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് ആരാ വരച്ചതെന്ന് അറിയില്ല, ശരിക്കും ഒരു ഫീൽ നമുക്ക് തോന്നുന്നുണ്ട്. ഇത് പിന്നെ കത്തറുകള് മറ്റേ കൊട പിടിച്ചിരിക്കുന്നത് അങ്ങനത്തൊക്കെയാണ്. ഇനി ഇതാ കത്തറി ചെണ്ട മിട്ടാൻ വേണ്ടിയിട്ട് ചെണ്ടയും ചെണ്ടൊക്കെ വരച്ച കാണുമ്പോ ശരിക്കത്തെ ചെണ്ടന്റെ പോലെ ഉണ്ട്. പിന്നെ ഇതെന്താ, എന്താ വേറെന്തോ. ഓക്കെ, നല്ല ഭംഗിയുണ്ട്. വാ, എനിക്ക് മനുഷ്യന്മാരെ നോക്കുമ്പോ ഒരു വരച്ചാന്ന് തീരെ ഫീൽ ചെയ്യുന്നില്ല. ഇവിടെ ഒക്കെ ഒരു ഉമ്മ അല്ല, ഒരു ആരോ ഒരാള് നടന്ന്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഗൈസ്. ഇവിടെയൊക്കെ കുതിരനെ ഗൈസ് നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഗൈസ് നമ്മുടെ ഖത്തറിലെ രാജാവ്. ഇത് നൂല് തൂക്കിയതാണ് കേട്ടോ ഗൈസ്. ഗൈസ് നോക്കൂ, ചെറിയ ചെറിയ ഒട്ടകങ്ങളാണ് കേട്ടോ ഇത്. ഇതാണ് ഗാവാന്റെ ചെറിയ സാധനം കേട്ടോ ഗൈസ്. ഇവിടെ നല്ല ഭംഗിയാണ് കാണാന്. നമ്മൾ മറ്റേ മാജിക് ചെയ്യൂലേ, എന്തായിരുന്നു അതിന്റെ പേര്? ഒരു സാധനം ഇങ്ങനെ തടവുമ്പോ മാന്ത്രിക
മാന്ത്രിക തളിക.
മാന്ത്രിക തളിക. ഒട്ടകത്തിന്റെ ബിഗ് ഇത് കേട്ടോ ഗൈസ്. നമുക്ക് ഇതിലൊന്ന് കേറിയേക്കാം. ഇവിടുത്തെ പഴയ എന്തൊക്കെയോ സാധനങ്ങൾ ഇവിടെ കൂട്ടിക്കൊണ്ടിട്ട് നമുക്ക് നോക്കാം ഗൈസ്. നമുക്ക് ഇതിന്റെ ഉള്ളിലൊന്ന് കേറി നോക്കിയാലോ എന്തൊക്കെയുണ്ട്. ഗൈസ് നോക്കൂ, മാല.
ആ പൈസ.
ഇനി അതൊന്ന് കാണട്ടെ.
കഴിഞ്ഞു ഗൈസ്. അപ്പോ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.